Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ എ പത്മകുമാറിനെതിരെ പാർട്ടി നടപടിയെന്ന് സൂചന. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയേക്കും. തീരുമാനം ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ. സുനിൽ ഐസക്കുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. സുനിൽ, ഇന്നലെയൊക്കെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം പറഞ്ഞത് കുറ്റക്കാരനെങ്കിൽ നടപടി ഉണ്ടാകുമെന്നാണ്. ഇന്ന് എന്താകും തീരുമാനം?
വർഷ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം പത്മകുമാറിന്റെ arrest CPM-നെ സംബന്ധിച്ച് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടിയുടെ പത്തനംതിട്ടയിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് padmakumar. ഏതാണ്ട് 42 വർഷക്കാലമായി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം, ഒരു തവണ MLA തുടങ്ങിയ പദവികളൊക്കെ വഹിച്ച ഒരു നേതാവിനെയാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് arrest ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും അത് വലിയ തിരിച്ചടി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഉണ്ടാക്കുമെന്നാണ് CPM ഭയക്കുന്നത്. മാത്രമല്ല, ഈ ഭക്തരുടെ, പ്രത്യേകിച്ച് വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ച് അവർ പാർട്ടിക്കെതിരാകാനുള്ള സാധ്യതയും പാർട്ടി തള്ളിക്കളയുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ തിരക്കിട്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് പാർട്ടി പോകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമുണ്ട്. സാധാരണഗതിയിൽ നടക്കുന്ന എല്ലാ വെള്ളിയാഴ്ചയും സെക്രട്ടേറിയറ്റ് യോഗമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് യോഗം നടക്കുക. ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിഷയം ചർച്ചയ്ക്ക് വരും. എന്തായാലും പത്മകുമാറിന്റെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകാനാണ് ഇപ്പോൾ ഇന്നലെ ഒരു നേതാക്കൾക്കിടയിൽ ധാരണയായിരിക്കുന്നത് എന്നാണ് വിവരം. എന്തായാലും ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.